ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെയാണ് കഴിഞ്ഞ അടുത്ത ആഴ്ചയിലെ ഫുൾ പ്രൊമോ വന്നത്. അതിൽ കാണിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ അശ്വിന്റെ നല്ല സ്വഭാവം അല്ലെങ്കിൽ നന്മയുള്ള മനസ്സ് ശ്രുതി തിരിച്ചറിയുക കേട്ടോ. അശ്വിൻ ശരിക്കും പറഞ്ഞാൽ ഈ ദൈവത്തിലൊന്നും വിശ്വാസവും ഇല്ല, അതുപോലെ തന്നെ ഇത് ആരെയും വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയില്ല, അതൊക്കെ വെറുതെയാണ്. അശ്വിൻ എപ്പോഴും ഇപ്പം അഞ്ജലി അശ്വിനെ വേണ്ടിയിട്ടും അതുപോലെ കുഞ്ഞിനെ വേണ്ടിയിട്ട് വീട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണതിന്റെ ഇരട്ടിയായിട്ട് അശ്വിൻ ഓരോന്ന് ചെയ്യുന്നുണ്ട്. ആരും അറിയാതെ അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ആരും ഇല്ലാത്ത സമയത്താണ് അശ്വിൻ പോയി ചെയ്യണത്. ഇതെല്ലാം തന്നെ ശ്രുതി കൈയോടെ കണ്ടുപിടിക്കുകയാണ്. ശ്രുതി അമ്പലത്തിൽ തൊഴാൻ വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. നമ്മുടെ അശ്വിൻ അമ്പലത്തിൽ പോയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യണതും അതുപോലെ തന്നെ പിള്ളേർക്ക് ആ സഹായിക്കുന്ന കുട്ടിക്ക് പൈസ വെച്ചെടുക്കുമ്പോൾ ആ കുട്ടി വേണ്ടാന്ന് പറയുമ്പോൾ അവന് പഠിക്കാനും നല്ല ഡ്രസ്സ് വാങ്ങിക്കാനുള്ള പൈസ പോക്കറ്റിൽ വെച്ചെടുക്കുമ്പോൾ ആ കൊച്ച് അശ്വിൻ്റെ കാലിൽ വീഴുവാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇത് അശ്വിൻ സായിറാം തന്നെയാണോ എന്ന അത്ഭുതത്തോടു കൂടി ശ്രുതി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം അശ്വിൻ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലാവാണ്. അനാഥാലയത്തിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പിള്ളേർക്ക് പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ അശ്വിൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് പണം അശ്വിൻ സമ്പാദിക്കുന്നുണ്ടെങ്കിലും അതിൽ പകുതിയിൽ കൂടുതൽ പണം പാവങ്ങളെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ അറിയണ ശ്രുതിക്ക് വല്ലാത്തൊരു അടുപ്പം അശ്വിനോട് തോന്നുവാണ്. ഇത്രയും നാൾ താൻ അശ്വിനെ കുറിച്ച് മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ തെറ്റാണെന്നും ഒരുപാട് താൻ തെറ്റായിട്ട് കാര്യങ്ങൾ വിചാരിച്ചിട്ടുണ്ട്, ഒരുപാട് തെറ്റ് പറഞ്ഞിട്ടുണ്ട് അശ്വിനെ കുറിച്ച്. അശ്വിൻ ഇതായി പോകണം, അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾ നല്ല മനുഷ്യനാണെന്ന് മനസ്സിലായപ്പോൾ ശ്രുതി ദൈവത്തിനോട് സോറി പറയുകയാണ്. ഈശ്വരൻ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, അശ്വിനെ കുറിച്ച് ഒരുപാട് ആ കടലമിഠായിനെ കുറിച്ച് അറിയാത്ത കാര്യങ്ങളൊക്കെ വെറുതെ വിളിച്ചു പറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ അയാളെ കട കടലമിഠായി കപ്പലണ്ടി മിഠായി ഒന്നും വിളിക്കില്ല, അയാൾക്ക് ഇപ്പം എൻ്റെ മനസ്സിൽ വലിയൊരു സ്ഥാനമാണുള്ളതെന്ന് മനസ്സിലാക്കുവാണ്. അങ്ങനെ അശ്വിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്ന ശ്രുതി അശ്വിനടുത്ത് കുറച്ചൊരു പ്രണയവും ഇഷ്ടമൊക്കെ തോന്നുകയാണ്. പക്ഷെ ശ്രുതി അതൊരിക്കലും പുറമേ കാണിക്കില്ല കേട്ടോ. കാരണം ലാവണ്യനെ വിചാരിച്ചിട്ട് ശ്രുതി അതൊക്കെ മനസ്സിൽ അങ്ങ് ഒളിപ്പിച്ചു വെക്കുകയാണ്. പക്ഷെ അശ്വിൻ അങ്ങനെയല്ല. അശ്വിൻ്റെ മനസ്സിൽ ആ പ്രണയം പലപ്പോഴും പരിസരം മറന്ന് പുറത്ത് വരുന്ന ഭാഗങ്ങൾ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.